മുള്ളാണ് നീളെ നിറഞ്ഞു കിടപ്പത് മുല്ല മലരല്ല ജീവിതപാതയിൽ. അവിടെ നമുക്ക് തുടങ്ങാം.
പത്തടി കേന്ദ്രീകരിച്ച് മാലിന്യ പ്ലാന്റ് സ്ഥാപിക്കാനുള്ള നീക്കത്തിൽ നിന്നും ബന്ധപ്പെട്ടവർ പിന്മാറണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രദേശവാസികളുടെ നേതൃത്വത്തിൽ ജനകീയ സമിതി രൂപീകരിച്ചുകൊണ്ട് പ്രക്ഷോഭത്തിലാണ്. പ്രക്ഷോഭ പരിപാടിയുടെ ഭാഗമായി പത്തടിയിൽ ജനകീയ സദസ്സ് സംഘടിപ്പിച്ചു. M P N K Premachandran ജനകീയ സദസ്സ് ഉദ്ഘാടനം ചെയ്തു. ജനങ്ങളുടെ ആവാസ വ്യവസ്ഥയ്ക്ക് തന്നെ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന മാലിന്യ പ്ലാന്റ് പത്തടി പോലുള്ളൊരു സ്ഥലത്ത് ആരംഭിക്കാമെന്ന് ഒരു ഏജൻസിയും കരുതണ്ടെന്ന് എൻ കെ പ്രേമചന്ദ്രൻ പറഞ്ഞു.
ഒരു പ്രദേശത്തിന്റെ ആവാസ വ്യവസ്ഥയെ തന്നെ മുച്ചൂടും മുടിക്കുന്ന നിലയിൽ ഒരു മാലിന്യ സംസ്കരണ പ്ലാന്റുമായി മുന്നോട്ട് വന്നാൽ ഈ നാടിന്റെ സ്വഭാവവും സവിശേഷതയും അറിയുന്ന ബന്ധപ്പെട്ട അധികൃതർ മനസ്സിലാക്കണം, ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഏജൻസികൾ മനസ്സിലാക്കണം. ഒരു കാരണവശാലും ഈ പദ്ധതി ഇവിടെ നടപ്പാക്കാൻ കഴിയില്ല, അതിനനുവദിക്കില്ല എന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് സമരസമിതിയുടെ പേരിൽ ജനകീയ സമരസമിതിയുടെ ആഭിമുഖ്യത്തിൽ ഇത്തരത്തിലൊരു ഐക്യദാർഢ്യ സമ്മേളനം ഇവിടെ വിളിച്ചു ചേർത്തിട്ടുള്ളത്. ഇത് ഇതാണ് ശരിക്കും ജനകീയ അഭിപ്രായം, ജനകീയ സദസ്സ്. നിങ്ങൾ ഈ സമരത്തിന് അല്ലെങ്കിൽ ഈ സമര പരിപാടിക്ക് ഇട്ടിരിക്കുന്ന പേര് തന്നെ ജനകീയ സദസ്സ്, പത്തടി വൈദ്യുതി നിർദ്ദിഷ്ട മാലിന്യ പ്ലാന്റിന്റെ ജനകീയ സദസ്സ് എന്നാണ് ഈ സമരപരിപാടിക്ക് പേര് തന്നെ ഇട്ടിരിക്കുന്നത്. അപ്പൊ തീർച്ചയായും ഈ ജനകീയ സദസ്സ് ജനവികാരം പ്രതിഫലിപ്പിക്കുന്നതാണ്, ജനങ്ങളുടെ അഭിപ്രായം പ്രകടിപ്പിക്കുന്നതാണ്. ഇതാണൊരു പബ്ലിക് ഹിയറിംഗ്, ഇതാണൊരു പബ്ലിക് അസംബ്ലി, ജനങ്ങളുടെ പീപ്പിൾസ് അസംബ്ലി അല്ലെങ്കിൽ ജനങ്ങളുടെ സദസ്സ് എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഒരു സംരംഭമാണ്. അതുകൊണ്ട് ഇതിനെതിരായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ മൂവ്മെന്റിനോട് സമ്പൂർണമായിട്ടുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. സമ്പൂർണമായ പിന്തുണയും സഹായവും സഹകരണവും പ്രദേശത്തെ പ്രതിനിധീകരിക്കുന്ന പാർലമെന്റ് അംഗം ജനപ്രതിനിധി എന്ന നിലയിൽ പരസ്യമായി തന്നെ ഈ പ്രതിഷേധ ജനകീയ സദസ്സിൽ പ്രഖ്യാപിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ജനപ്രതിനിധികളുമായി ആലോചിക്കാതെ ഒരു തരത്തിലുള്ള ചർച്ചകളും നടത്താതെ പ്ലാന്റ് നടപ്പിലാക്കില്ലെന്നും പത്തടി പോലുള്ള ജനവാസ മേഖലയിൽ പ്ലാന്റ് സ്ഥാപിക്കാനുള്ള നീക്കത്തെ ജനങ്ങൾക്കൊപ്പം നിന്ന് ചെറുക്കുമെന്നും P S Supal M L എയും പറഞ്ഞു.
ഒരു കാര്യം വളരെ വ്യക്തമായി അടിവരയിട്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇത്തരമൊരു പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുമ്പോൾ അത് നാട്ടിൽ സ്വാഭാവികമായി ജനങ്ങൾ ചർച്ച ചെയ്യുന്ന, ജനങ്ങൾക്കിടയിൽ ആശങ്കയുണ്ടാക്കുന്നൊരു കാര്യം. ബന്ധപ്പെട്ട ജനപ്രതിനിധികളുമായിട്ട് ആലോചിക്കാതെ ഇത്തരമൊരു സംരംഭവുമായി സർക്കാരോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഏജൻസികളോ മുന്നോട്ട് പോകാൻ പാടില്ല. ഇവിടെ എവിടെയാണ് അങ്ങനെ ഒരു ആലോചന നടന്നിട്ടുള്ളത്? ഇവിടെ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചർച്ചകൾ നടന്നിട്ടുണ്ടോ? ഇല്ല. ഇവിടുത്തെ എം എൽ എയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചർച്ചകൾ നടന്നിട്ടുണ്ടോ? ഇല്ല. പഞ്ചായത്തുമായി ചർച്ച ചെയ്യാതെ, എം എൽ എയുമായി ചർച്ച ചെയ്യാതെ, ഇവിടുത്തെ മറ്റ് ജനപ്രതിനിധികളുമായി ചർച്ച ചെയ്യാതെ ഒരു സംവിധാനം, മാലിന്യ സംസ്കരണ പ്ലാന്റ് ഇവിടെ സ്ഥാപിക്കാം എന്നുള്ള ധാരണ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ആ ധാരണയും നിലപാടും തീരുമാനവും അങ്ങ് മാറ്റിവെക്കുന്നതാണ് നല്ലത് എന്നുള്ളതാണ് വളരെ വ്യക്തമായി എനിക്ക് സൂചിപ്പിക്കാൻ ഉള്ളത്.
സമരസമിതി മുഖ്യ രക്ഷാധികാരി ഷൈഖുന ഏരൂർ ഷംസുദ്ദീൻ മദനി അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് president G Ajith, father Geevarghese Pallivathukkal, Rajan Swami, Shihabuddin Madani, Shobi Chacko baby, D Viswasenan, Liju Jamal, P V Venugopal, Abdul Rahim, Kuruvila Kurian, M V Naseer, Fousiya Shamnad, Sheena Kochummachan തുടങ്ങി ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ ജനകീയ സദസ്സിൽ പ്രസംഗിച്ചു. News bureau, Eroor.